പ്രശസ്ത കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയ. ഇലത്താള കലാകാരൻ കീനൂർ മണികണ്ഠനാണ് അന്തരിച്ചത്. 41 വയസ്സായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയാണ് സ്കൂട്ടർ മറിഞ്ഞ് റോഡരികിൽ ചലനമറ്റ നിലയിൽ മണികണ്ഠനെ കണ്ടെത്തിയത്. കല്ലൂർപ്പാടം വഴിയിൽ വെച്ചാണ് സംഭവം. നാട്ടുകാരും പോലീസും ചേർന്ന് പ്രിയ കലാകാരനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. കീനൂർ മണികണ്ഠന് 41 വയസ്സായിരുന്നു. നായരങ്ങാടി സ്വദേശിയാണ്. തൃശൂർ പൂരത്തിൽ തിരുവമ്പാടി വിഭാഗത്തിന്റെ ഭാഗമായിരുന്നു മണികണ്ഠൻ. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. മണികണ്ഠന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.